السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير، وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون. صدق الله مولانا العظيم. يسير الفقه خير من كثير العبادة. صدق رسول الله. الحمد لله حمدا دائما أبدا والحمد لله ثم الحمد لله. الحمد لله رب العالمين على ما كان يلهمني. الحمد لله. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, പാപികളായ ഞങ്ങളുടെ സകല പാപങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ, പാപക്കറകളിൽ നിന്ന് മുക്തരായി ജീവിക്കാൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഹൃദയങ്ങളിൽ നിന്ന് പാപക്കറകൾ നീക്കി ഈമാനിൻ്റെ വെളിച്ചം നിറച്ച് ഈമാനികമായ ദിശാബോധത്തോടുകൂടെയുള്ള ദീർഘായുസോടുകൂടെയുള്ള ജീവിതം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ കാത്തി രക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ പ്രവാചകർ യഥാവിധി ഞങ്ങളെ പഠിപ്പിച്ച യഥാർത്ഥ തൗഹീദ്, യഥാർത്ഥ ഈമാൻ, ആ സരണിയിലൂടെ മുന്നേറാൻ, ആ സരണിയിൽ അടിയുറച്ചു നിൽക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. നിന്റെ സൽപാന്താവ് ഏതെന്ന് ഞങ്ങൾക്ക് നീ വസ്തുനിഷ്ഠമായി കൃത്യമായി കാണിച്ചു തരണേ തമ്പുരാനെ. നീ ബഹുമാനിക്കാൻ ആവശ്യപ്പെട്ടവയൊക്കെ ബഹുമാനിക്കാനുള്ള സന്മനസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, പ്രകൃതി വെന്തുരുകുകയാണ്, ഇത് നിന്റെ അദാബിന്റെ ഭാഗമാണെന്ന് പ്രിയ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഹർറു മിൻ ഫൈഹി ജഹന്നം, ജഹന്നം എന്ന് പറയുന്ന ആ നരകാഗ്നിയുടെ ഒരു ചെറിയ അംശമാണ് ഈ ഭൂമിയിലെ ചൂട് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. റഹ്മാനെ, നിന്റെ അദാബിൽ നിന്ന് ഈ പ്രകൃതിയെയും ഞങ്ങളെയും സകല ജീവജാലങ്ങളെയും രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. നിന്റെ അനുഗ്രഹത്തിൻ്റെ പേമാരി ഞങ്ങൾക്കുമീതെ നീ വർഷിപ്പിച്ചു തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ബർസഖി ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ ദയ്യാനെ. അവരെയും ഞങ്ങളെയും നിന്റെ പ്രവാചകർക്കൊന്നിച്ച് ഇഷ്ടദാസർക്കൊന്നിച്ച് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ.
പ്രിയമുള്ള സഹോദരന്മാരെ, കർമാനുഷ്ഠാന സരണികളായ മദ്ഹബുകളുടെ അനിവാര്യതയെക്കുറിച്ച്, എന്താണ് മദ്ഹബുകൾ, എന്തിനാണ് മദ്ഹബുകൾ, ഈ വിഷയകമായി ആവശ്യത്തിനുതകുന്ന നിലയ്ക്ക് നാം പഠിച്ചു കഴിഞ്ഞു. ഇനി മുസ്ലിം ലോകത്ത് സാർവത്രികമായി നടന്നു വരുന്ന ചില പുണ്യകർമ്മങ്ങൾ നമ്മുടെ പൂർവീകരിൽ നിന്നു തന്നെ നാം കണ്ടും കേട്ടും മനസ്സിലാക്കിയ ഒട്ടനവധി പുണ്യകരമായ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളെക്കുറിച്ച് ശിർക്കും ബിദ്അത്തും കുഫുറും എല്ലാം ആരോപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നന്മകളെ ഒരിക്കലും തിന്മകളാക്കി കണ്ടുകൂടാ. നന്മകളെ ഒരിക്കലും തിന്മകളാക്കി ചിത്രീകരിക്കാൻ പാടില്ല. സത്യവിശ്വാസി ബോധമുള്ള മനുഷ്യൻ നെല്ലും പതിരും വേർതിരിച്ചറിയുന്നവനാണ്. അതുകൊണ്ടുതന്നെ ചില നന്മകൾ ചില അജ്ഞരായ ആളുകളുടെ പ്രചരണത്തിൽ, പ്രചണ്ഡമായ പ്രചരണത്തിൽ കുടുങ്ങിയിട്ട് നന്മകളെ സാധാരണക്കാരായ ആളുകൾ തിന്മകളായി മനസ്സിലാക്കി പോയിരിക്കുന്നു. ആ വിഷയകമായി നമുക്കൊരു ചെറിയ പഠനം നടത്തി നോക്കാം. ഉദാഹരണത്തിന് തവസ്സുൽ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, പടച്ച തമ്പുരാനോട് നാം ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹത്തുക്കൾ എന്നിവരെ തവസ്സുലാക്കിക്കൊണ്ടുള്ള ദുആ, ബിഹഖിൻ നബിയി വബിജാഹിൻ നബിയി വബിബറക്കത്തിൻ നബിയി, അള്ളാഹുവേ, ഹബീബായ തിരുനബിയുടെ ബറക്കത്ത് കൊണ്ട്, അവിടത്തെ സത്യം കൊണ്ട്, അവിടത്തെ മഹത്വം കൊണ്ട് എൻ്റെ പാപം പൊറുത്തു തരണേ അല്ലാഹ്. പ്രാർത്ഥന പൂർണ്ണമായും അള്ളാഹുവിനോട് തന്നെ. പക്ഷേ ഈ പ്രാർത്ഥന താൻ കുറ്റവാളിയും പാപ പങ്കില ജീവിതം നയിക്കുന്നവനുമായതുകൊണ്ട് റബ്ബേ, നിന്നോട് അപേക്ഷിക്കാൻ യോഗ്യതയില്ലാത്തവനാണ് ഞാൻ, നിന്റെ സരണി വിട്ടുകൊണ്ടും നിന്റെ വിധിവിലക്കുകൾ മാനിക്കാതെയും ജീവിച്ചുപോയ തെറ്റ് പറ്റിപ്പോയ ഒരു അടിമയാണ് ഞാൻ, അതുകൊണ്ട് എൻ്റെ കയ്യിലിരിപ്പ് നന്മകളൊന്നുമില്ല, നിന്നോട് അപേക്ഷിച്ച് എൻ്റെ ആവശ്യം നിറവേറ്റാൻ മാത്രം ഞാൻ പക്വമതിയോ സംശുദ്ധനോ അല്ല. അതുകൊണ്ട് എൻ്റെ ഹബീബ് അള്ളാഹുവേ, നിന്റെ ഹബീബ് ഞങ്ങളുടെ മുത്ത് റസൂൽ, ആ മുത്ത് റസൂലിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപം പൊറുക്കണം, അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റിത്തരണം എന്നിങ്ങനെയൊക്കെയുള്ള തവസ്സുലാക്കിക്കൊണ്ടുള്ള ഇട തേടിക്കൊണ്ടുള്ള അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, അതാണ് തവസ്സുൽ. ഈ തവസ്സുലിനെ കുറിച്ച് ഇത് ബിദ്അത്താണെന്നും അനിസ്ലാമികമാണെന്നും വിശുദ്ധ ദീനിൽ തെളിവില്ലാത്ത കാര്യമാണ്, പാഴ്വേലയാണ് എന്നൊക്കെയുള്ള ജൽപ്പനങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വസ്തുത പ്രിയമുള്ള സഹോദരന്മാരെ നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം. ഈ തവസ്സുൽ എന്ന് പറയുന്ന പുണ്യകർമ്മം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ടതിനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവയെ ഇടതേടിക്കൊണ്ടുള്ള പ്രാർത്ഥനാ രീതി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് ഉത്തമ നൂറ്റാണ്ടുകളിലൊക്കെ നിരാക്ഷേപം നടന്നു വന്ന പുണ്യകർമ്മമായിരുന്നു. നബിയുടെ കാലത്ത്, സ്വഹാബത്തിന്റെ കാലത്ത്, താബിഉകളുടെ കാലത്ത്, തബഉ താബിഉകളുടെ കാലത്ത്, മഹത്തുക്കളായ ഇമാമുമാരുടെ കാലത്ത്, അവരുടെ ജീവിതത്തിലൊക്കെ അംഗീകരിക്കപ്പെട്ട നിലയിൽ, വിമർശിക്കപ്പെടാത്ത നിലയിൽ, സുസമ്മതമായ നിലയിൽ സാർവത്രികമായി മുസ്ലിം ലോകത്ത് നടന്നു വന്നിരുന്ന കാര്യമാണ് തവസ്സുൽ. അതേ ഇടതേടിക്കൊണ്ടുള്ള അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന പൂർവകാലങ്ങളിൽ തന്നെ നിലവിലുള്ളതാണ്. ആദ്യമായി മുസ്ലിം ലോകത്ത് തവസ്സുലിനെ എതിർത്തത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്നിത്യാദി തവസ്സുൽ പ്രാർത്ഥനകളെ ആദ്യമായി ലോകത്ത് എതിർത്തത് ഹിജ്റ 8-ാം നൂറ്റാണ്ടിൽ അന്തരിച്ച ഇബ്നു തൈമിയ എന്ന് പേരുള്ള ഒരു വിദണ്ഡവാദി പണ്ഡിതനാണ്. ഹിജ്റ 8-ാം നൂറ്റാണ്ട് വരെ മുസ്ലിം ലോകത്താരും തന്നെ ബറക്കത്ത് വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനെ എതിർത്തിട്ടില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവയെ മധ്യവർത്തിയാക്കി അള്ളാഹുവിനോട് തേടുന്നതിനെ ഒരു മുസ്ലിമും ഒരു പണ്ഡിതനും ഒരു സഹാബിയും എതിർത്തിട്ടില്ല. ഹിജ്റ 8-ാം നൂറ്റാണ്ടിൽ അന്തരിച്ച ഇബ്നു തൈമിയ എന്ന പുരോഗമനവാദി പണ്ഡിതനാണ് ആദ്യമായി ലോകത്ത് തവസ്സുൽ ബിദ്അത്താണെന്ന് പ്രഖ്യാപിച്ചത്. അദ്ദേഹം തവസ്സുൽ മാത്രല്ല, ഒരുപാട് പുണ്യകർമ്മങ്ങളെ അദ്ദേഹം വിമർശിച്ചു. പുണ്യറൗളയിലേക്കുള്ള യാത്ര പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ റൗള ശരീഫ് ലക്ഷ്യമാക്കി ഒരു മുസ്ലിമിന് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം ജൽപ്പിച്ചു.
മദീനയിലേക്ക് യാത്ര ചെയ്യുന്ന മുസൽമാൻ മസ്ജിദുൻ നബവി നിയ്യത്ത് വെക്കുക എന്നല്ലാതെ അള്ളാന്റെ റസൂലിന്റെ സിയാറത്ത് ലക്ഷ്യമാക്കിയാൽ അത് ഹറാമും അനിസ്ലാമികവും ബിദ്അത്തുമാണെന്നും വരെ എന്നുവരെ ആ മനുഷ്യൻ തട്ടിവിട്ടു. 8-ാം നൂറ്റാണ്ടിൽ അന്തരിച്ച മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ ജൽപ്പനങ്ങൾ കേട്ട, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചതും പിൽക്കാലത്ത് വന്നതുമായ മഹത്തുക്കളായ ഇമാമുകൾ അദ്ദേഹത്തിന്റെ ഇത്തരം സഅമുകൾ, ജൽപ്പനങ്ങൾ കേട്ട് ലോകത്തോട് സത്യം പറഞ്ഞു, ഈ മനുഷ്യന്റെ കെണിയിൽ മുസ്ലിങ്ങളാരും കുടുങ്ങിപ്പോകരുത്. മുസ്ലിം ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത, പൈതൃകവും പാരമ്പര്യവുമില്ലാത്ത, കീഴ്വഴക്കമില്ലാത്ത പുതുപുത്തൻ ആശയങ്ങൾ, വിദണ്ഡവാദങ്ങളാണ് ഇബ്നു തൈമിയ എന്ന മനുഷ്യൻ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ജാഗരൂകരായി ഇരിക്കണമെന്ന് മുസ്ലിം സമൂഹത്തെ ഉദ്ധരിച്ച് ഇമാമുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. മഹാനായ ഇമാം സുബ്കി പറയുന്നുണ്ട്, വലാ യുൻകിറു അഹദുൻ ദാലിക, മുസ്ലിം ലോകത്ത് ഒരാളും തന്നെ തവസ്സുലിനെ നിഷേധിച്ചിട്ടില്ല, എതിർത്തിട്ടില്ല. മിൻ അഹ്ലിൽ അദിയാനി, ദീനിന്റെ മഹത്തുക്കളായ നായകന്മാരാരും തന്നെ ബറക്കത്ത് ഇടയിൽ വെച്ചുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതിനെ എതിർത്തിട്ടില്ല. വലാ സുമിഅ ബിഹി ഫീ സമനിൻ മിനൽ അസ്മാൻ, റസൂലിന്റെ കാലം തൊട്ട് ഒരുപാട് നൂറ്റാണ്ടുകൾ ഇങ്ങനെ ഒരു അപശബ്ദം ലോകത്ത് കേട്ടിട്ടേയില്ല. എങ്ങനെ ഒരു അപശബ്ദം? തവസ്സുൽ അനിസ്ലാമികവും ബിദ്അത്തുമാണെന്നുള്ള ഈ അപശബ്ദം നീണ്ട നൂറ്റാണ്ടുകൾക്കിടയിൽ മുസ്ലിങ്ങളാരും കേട്ടിട്ട് തന്നെ ഇല്ല. ഹത്താ ജാഅ ഇബ്നു തൈമിയ, 8-ാം നൂറ്റാണ്ടിൽ അന്തരിച്ച ഇബ്നു തൈമിയ എന്ന മനുഷ്യൻ കടന്നു വരുന്നത് വരെ മുസ്ലിങ്ങളാരും തന്നെ തവസ്സുലിനെ എതിർത്ത് കേട്ടിട്ടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഇല്ല. അയാൾ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോഴോ ഫതകല്ലമ ബികലാമിൻ യൽബിസു ഫീഹി അലൽ ളുഅഫാ, പാവപ്പെട്ടവരായ, വേണ്ടത്ര ദീനീ കാര്യങ്ങളിൽ ഗ്രാഹ്യമില്ലാത്തവരായ, അവഗാഹമില്ലാത്തവരായ സാധാരണക്കാരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനും അവരുടെ ഈമാനിനെ ദുർബലമാക്കാനും ഈ മനുഷ്യൻ ഒരുപാട് ജൽപ്പനങ്ങൾ നടത്തിയെന്ന് ഇമാമുന സുബ്കി റഹിമഹുല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തിനധികം ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻ മഹാനായ ഫഖീഹാണ്, മുസ്ലിം ലോകത്തെ സുസമ്മതരായ പണ്ഡിതനാണ്.
ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ലാ അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ഈ മനുഷ്യന്റെ വാദം കേട്ട് ലോകത്തിന് പഠിപ്പിച്ചു. മിൻ ഖുറാഫാത്തി ഇബ്നു തൈമിയ, ഇബ്നു തൈമിയയുടെ വാറോലകളിൽപ്പെട്ടതാണ്. അല്ലത്തീലം യഖുൽഹാ ആലിമുൻ ഖബ്ലഹു, ഇബ്നു തൈമിയക്ക് മുമ്പ് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ലാത്ത വാറോലകളിൽപ്പെട്ടതാണ്. ഏത്? അന്നഹു അങ്കറ തവസ്സുല ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യൻ നബി തങ്ങളെ തവസ്സുലാക്കുന്നതിനെ എതിർത്തിരിക്കുന്നു. അങ്ങനെ ഒരു എതിർപ്പ് ലം തഖുൽഹാ ആലിമുൻ ഖബ്ലഹു, അയാൾ വരെയുള്ള ഒരു പണ്ഡിതരും, 8-ാം നൂറ്റാണ്ട് വരെ ജീവിച്ച ഒരു സഹാബിയും ഒരു താബിഉം ഒരു ഇമാമും ഒരു പണ്ഡിതനും ഈ മനുഷ്യൻ പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. വലൈസ ദാലിക കമാ അഫ്താ, അദ്ദേഹം ഫത്വ കൊടുത്തത് തെറ്റാണ്, അത് വസ്തുതയ്ക്ക് വിരുദ്ധമാണ്, അത് ആ മനുഷ്യന്റെ അബദ്ധമാണ്. വലൈസ ദാലിക കമാ അഫ്താ, ഇബ്നു തൈമിയ ഫത്വ കൊടുത്തു, ഇബ്നു തൈമിയ മതനിയമം പ്രഖ്യാപിച്ചു. എന്ത്? തവസ്സുൽ ആക്കിക്കൊണ്ടുള്ള പ്രാർത്ഥന ബിദ്അത്താണെന്ന്. വലൈസ ദാലിക കമാ അഫ്താ, ആ മനുഷ്യൻ ഫത്വ കൊടുത്തത് ശരിയല്ല. പിന്നെയോ ബലിത്തവസ്സുലു ബിസയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവായ, നമ്മുടെ പ്രവാചകരായ, നമ്മുടെ ഹാദിയായ, നമ്മുടെ ഷഫീയായ, നമ്മുടെ കരളിന്റെ കഷ്ണമായ അള്ളാഹുവിന്റെ ഹബീബായ റസൂലിനെ കൊണ്ട് തവസ്സുലാക്കി പ്രാർത്ഥിക്കൽ, ആ പ്രവാചകരെ ഇട തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ ഹസനുൻ ഫീ കുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും നല്ലതാണ്, ഉത്തമമാണ്, ഇജാബത്തിന് ചാൻസ് കൂടുതലാണ്, ദുആക്ക് അള്ളാഹു ഉത്തരം തരാൻ സാധ്യത കൂടുതലാണ്. ഖബ്ല ഖൽഖിഹി വബഅദ ഖൽഖിഹി ഫിദ്ദുനിയാ വൽ ആഖിറ. ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നു, വ്യക്തമാക്കുന്നു, പുന്നാര നബി തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ, അള്ളാന്റെ ഹബീബ് ജനിച്ചതിന് ശേഷവും ഇഹത്തിലും പരത്തിലും ഒക്കെ തവസ്സുലാക്കാവുന്നതാണ്. ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതല്ല, പ്രമാണങ്ങളിൽ നിന്ന് സുവ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന പാഠമാണ് എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ലോകത്തോട് പ്രഖ്യാപിച്ചു. ഇനി ആളുകൾ ചിന്തിച്ചോളൂ, വിദണ്ഡവാദിയുടെ കൂടെ പോണോ അതോ മഹത്തുക്കളായ ഇബ്നു ഹജറിനെ പോലത്തെ ഫുഖഹാഇന്റെ, ആലിമീങ്ങളുടെ, അഇമ്മത്തിന്റെ കൂടെ പോണോ? ഇന്ത്യ രാജ്യമാണ്, ഇത് ദുനിയാവാണ്, ആർക്കും ഏതാശയവും ഏത് സംസ്കാരവും സ്വീകരിക്കാം, ആക്ഷേപാർഹമല്ല. പക്ഷേ ഞാനിത് ഊന്നി പറയുന്നത് നിങ്ങളെ എല്ലാവരെയും തവസ്സുലാക്കി ദുആ ചെയ്യാൻ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
എന്നാൽ തവസ്സുൽ ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മത്തെ അനിസ്ലാമികമെന്ന് വിളിക്കുന്നത്, ബിദ്അത്തെന്ന് വിളിക്കുന്നത് നിർത്തണം. ആ കെണിയിൽ കുടുങ്ങിയ സാധാരണക്കാർ ഇതിന്റെ നിജസ്ഥിതിയും സത്യവും ഗ്രഹിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ കലാം വിശുദ്ധ ഖുർആൻ സ്പഷ്ടമായി മുസ്ലിം ഉമ്മത്തിനെ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, അല്ലയോ വിശ്വസിച്ച സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വബ്തഗൂ ഇലൈഹിൽ വസീല, ആ അള്ളാഹുവിലേക്ക് നിങ്ങൾ മധ്യവർത്തിയെ തേടണം. വബ്തഗൂ ഇലൈഹിൽ വസീല, ആ അള്ളാഹുവിലേക്ക് നിങ്ങൾ തവസ്സുലാക്കണം. വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലക്കും തുഫ്ലിഹൂൻ, അവന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മസമരത്തിൽ ഏർപ്പെടണം. എന്തിനാണ് നിങ്ങൾ തഖ്വ ആർജിക്കേണ്ടത്? എന്തിനാണ് നിങ്ങൾ തവസ്സുലാക്കേണ്ടത്? എന്തിനാണ് നിങ്ങൾ ധർമ്മസമരത്തിൽ ഏർപ്പെടേണ്ടത്? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി കിട്ടാൻ വേണ്ടി. അള്ളാഹുവിന്റെ കിതാബ് ഇവിടെ അള്ളാഹു ആവശ്യപ്പെട്ടിരിക്കുന്നു. സൂറത്തുൽ മാഇദയുടെ 35-ാമത്തെ ആയത്താണിത്. അള്ളാഹു ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താ? വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് നിങ്ങൾ തവസ്സുലാക്കണം. അള്ളാഹുവിലേക്ക് നിങ്ങൾ എന്താണ് തവസ്സുൽ? വെറുതെ അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് കിട്ടൂല, വെറുതെ അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് കിട്ടൂല, വെറുതെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ പാർപ്പിക്കുന്ന സ്വർഗലോകം നമുക്ക് ലഭിക്കില്ല. അത് കിട്ടണമെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ അനന്തമായി അരൂപിയായി കിടക്കുന്ന അരൂപനായ ആ റബ്ബ്, ആ റബ്ബിലേക്ക് അടുക്കാൻ തവസ്സുൽ നിർബന്ധമാണ്. ഈമാൻ ശരിയാകണമെങ്കിൽ തവസ്സുൽ വേണ്ടേ? അല്ല മാത്രം മതി എന്ന് പറഞ്ഞവനെവിടെ ഈമാൻ? മുഹമ്മദുർ റസൂലുള്ള എന്ന കലിമത്തു ഷഹാദയുടെ രണ്ടാമത്തെ പാർട്ട് മുഹമ്മദുർ റസൂലുള്ള എന്ന വചനം, ആ വചനം തികച്ചും തവസ്സുലല്ലേ? അള്ളാഹുവിലേക്ക് എന്നെ കൊണ്ടുപോകാൻ സൃഷ്ടിലോകത്ത് നിന്ന് ഞാനിതാ മുഹമ്മദിനെ മധ്യവർത്തിയാക്കി സ്വീകരിക്കുന്നു എന്നല്ലേ മുഹമ്മദുർ റസൂലുള്ളയുടെ അർത്ഥം അല്ലേ? ഏകനായ അള്ളാഹു, സർവാണ്ട കടാഹ സൃഷ്ടി സംവിധായകനായ അള്ളാഹു, ആ അള്ളാഹുവിലേക്ക് എന്നെ കൊണ്ടുപോകാൻ, ആ അള്ളാഹുവിന്റെ ഇഷ്ടദാസർക്കൊപ്പം അവന്റെ സ്വർഗത്തിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ഞാനിതാ മഖ്ലൂക്കുകളിൽ നിന്ന്, പടപ്പുകളിൽ നിന്ന്, സൃഷ്ടിലോകത്ത് നിന്ന് ഒരു മനുഷ്യനായ പ്രവാചകനായ നിന്റെ റസൂലായ മുഹമ്മദ് നബിയെ ഞാൻ മധ്യവർത്തിയായി സ്വീകരിക്കുന്നു എന്ന് വിശ്വസിക്കാത്തവൻ ഇസ്ലാം മതമെന്ന് പറയുന്ന സൊസൈറ്റിയിൽ നിന്ന് ഔട്ടാകുന്നു. ഇതിലാർക്കാ തർക്കമുള്ളത്?
അപ്പൊ റസൂലിനെ തവസ്സുലാക്കണ്ടേ? അള്ളാഹുവിന്റെയും എന്റെയും ഇടയിലുള്ള മധ്യവർത്തി റസൂലാണ്. അള്ളാഹുവിന്റെ സന്ദേശം എനിക്ക് നേരെ കിട്ടിയിട്ടില്ല, അത് പ്രവാചകർ മുഖേന കിട്ടിയതാ. അതുകൊണ്ട് പ്രിയരെ, അള്ളാഹുവിലേക്കുള്ള മധ്യവർത്തി തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ വിശ്വാസികൾ എന്ത് ചെയ്യാറുണ്ട്? അവർ അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടാൻ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ട പുണ്യകർമ്മങ്ങൾ, മഹൽ വസ്തുക്കൾ, മഹാന്മാരായ ആളുകൾ എന്നിവരെ തവസ്സുലാക്കി പ്രാർത്ഥിക്കുന്ന രീതിയാണ് വബ്തഗു ഇലൈഹിൽ വസീല എന്നല്ലാഹു പഠിപ്പിച്ചത്. എന്തൊക്കെ മാധ്യമമാക്കി പ്രാർത്ഥിക്കാം? ഒന്നുകിൽ നമ്മുടെ ഇബാദത്ത്, പഠിച്ചവനെ ജുമുഅ നിസ്കരിക്കാൻ വന്നു പെരുമ്പാവൂർ പള്ളിയിൽ, പഠിച്ചവനെ ഈ നിസ്കാരം നീ കബൂലാക്കണം, ഇതിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ നിസ്കാരത്തിന്റെ പ്രതിഫലം കൊണ്ട് എന്നെ നന്നാക്കണം, അമല് വെച്ച് അമല് തവസ്സുലാക്കി പ്രാർത്ഥിക്കാം. ഇതിലാർക്കും തർക്കമില്ല. ഇതിന് ഇബ്നു തൈമിയയും തർക്കിച്ചിട്ടില്ല. അമല് തവസ്സുലാക്കി ദുആ ചെയ്യുന്നതിനെ ഇബ്നു തൈമിയ്യ എതിർത്തിട്ടില്ല. അമലുകൾ തവസ്സുലാക്കുക. അതുപോലെ തന്നെ പുണ്യ മഹൽ വസ്തുക്കൾ, സ്ഥലങ്ങൾ, ഹറം, അള്ളാഹുവേ ഈ പരിഭാവനമായ ഹറം, മക്കയിലെ ഹറം, ഇതുകൊണ്ട്, ഇതിന്റെ ഹക്ക് കൊണ്ട്, ഇതിന്റെ അനുഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട പുണ്യാത്മാക്കൾ, മഹത്തുക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, പഠിച്ചോനെ ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, പഠിച്ചോനെ നബിമാരെ ഹക്ക് കൊണ്ട് എന്റെ പാപം പൊറുക്കണം. ഇവിടെ സത്യത്തില് അമല് വെച്ച അമലെന്നെ ഇവിടെയും തവസ്സുൽ ചെയ്യുന്നത്. ഇവിടെ ആ മനുഷ്യന്മാരെയല്ല, മനുഷ്യന്മാര് പോയില്ലേ. സത്യത്തില് ബദരീങ്ങളെ ഹക്ക് കൊണ്ട് എന്റെ പാപം പൊറുക്കണമെന്നൊരു മുസൽമാൻ പ്രാർത്ഥിക്കുമ്പോ എന്താ അവിടെ നടക്കുന്നത്? അവിടെ ഒരു അമലാണ് തവസ്സുലാകുന്നത്. എന്താ അമല്? ബദരീങ്ങളോടുള്ള ഹുബ്ബ്. ബദരീങ്ങളോടുള്ള ഹുബ്ബ് ഒരു അമല, അതൊരു സൽക്കർമ്മമാണ്. അള്ള ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരെ ആദരിക്കലും ബഹുമാനിക്കലും സ്നേഹിക്കലും അള്ളാഹു ഇഷ്ടപ്പെട്ട വലിയ അമല. ആ അമലാണ് വാസ്തവത്തിൽ ഇവിടെ തവസ്സുലാകുന്നത്. ഇബ്നു തൈമിയയെ നേർക്ക് നേരെ കിട്ടിയാ ചോദിക്കാം നമുക്ക്, അങ്ങനെ പോയില്ലേ, നാട്ടിൽ പോയില്ലേ, ഇനി ചോദിക്കാൻ പറ്റൂലല്ലോ. വാസ്തവത്തിൽ റസൂലിന്റെ ഹക്ക് കൊണ്ടെന്ന് പറഞ്ഞ മുത്ത് റസൂൽ, തമ്പുരാനെ നിനക്ക് പ്രിയങ്കരനാണ് ഹബീബ്, ആ ഹബീബിനോട് എനിക്കിഷ്ടണ്ട്, ആ ഇഷ്ടം കൊണ്ടെങ്കിലും നീ പാപം പൊറുക്ക് എന്നാണ് നബിയെ തവസ്സുലാക്കുക എന്ന് പറഞ്ഞാൽ ആ തവസ്സുലിന്റെ അടിസ്ഥാനപരമായ അർത്ഥം. അമലുകൾ തവസ്സുലാക്കി രക്ഷപ്പെട്ട സംഭവം സ്വഹീഹായ ഹദീസുകളിൽ ധാരാളം വന്നിട്ടില്ലേ? അമലുകൾ മുൻനിർത്തി തവസ്സുലാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം അത്ഭുതകരമായ നിലയിൽ ഉത്തരം കിട്ടിയ ധാരാളം സംഭവമില്ലേ? പ്രസിദ്ധമായ ഒരു സംഭവമാണല്ലോ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ചരിത്രം. ഒരു മൂവർ സംഘം യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് കൂരിരുട്ട് പരന്നു. ഇന്നത്തെ പോലെ യാത്രക്കിടയിൽ ലോഡ്ജോ മുസാഫിർ ഖാനയോ ഇല്ലാത്ത കാലത്ത് ഇസ്രായേലിലെ ഈ മൂന്നാളുകൾ ഒരു ഗുഹയിലാണ് രാപ്പാർത്തത്.
ഗുഹയിൽ അന്തിയുറങ്ങി. അങ്ങ് ഒരു പർവ്വതത്തിന്റെ ഉച്ചിയിൽ നിന്ന് വലിയ ഭീമാകാരനമായ ഒരു പാറ ഉരുണ്ടു വന്നു. ഫസദ്ദത്ത് അലൈഹിമുൽ ഗാർ, ഇവർ അന്തിയുറങ്ങിയിരുന്ന ഗുഹാമുഖത്ത് വന്ന് ഈ പാറക്കല്ല് അടഞ്ഞു, കുടുങ്ങി. ഇവർ തള്ളി നോക്കി, ഇവർ ശ്രമിച്ചു നോക്കി, അനങ്ങാത്ത അവസ്ഥയിൽ വലിയ പാറയാണ്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ മുത്ത് റസൂലുള്ള പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഖാലു, ഈ മൂന്നാളുകൾ ഗുഹക്കകത്ത് നിന്ന് ശ്വാസം മുട്ടി ബേജാറോടുകൂടെ അവർ അന്യോന്യം പറഞ്ഞു, ഇന്നഹു ലാ യുൻജീകും മിൻ ഹാദിഹി സ്സഹറതി ഇല്ലാ അൻ തദ്ഉല്ലാഹ ബിസാലിഹി അഅമാലിക്കും. ഇനിയിപ്പോ രക്ഷപ്പെടാൻ നമ്മൾ തള്ളിയിട്ടോ മെയ്ക്കരുത്തുകൊണ്ട് ഇത് ഉന്തി നോക്കിയിട്ടോ കാര്യമില്ല. ഇനി നമുക്കൊന്നു ചെയ്യാം, അള്ളാഹിനോട് നേരെ ദുആ ചെയ്യാം എന്നല്ല അവർ പറഞ്ഞത്. ബിസാലിഹി അഅമാലിക്കും, ജീവിതത്തിൽ ഓരോരുത്തരും ചെയ്ത ഏറ്റവും പുണ്യമേറിയ കാര്യം, ഓർമ്മയിലുള്ള ഏറ്റവും മുന്തിയ ഒരു അമൽ, ആ അമൽ തവസ്സുലാക്കി ദുആ ചെയ്യാമെന്ന് മൂന്നു പേരും പറയുകയാണ്. അതിൽ ഒരാളുടെ പ്രാർത്ഥന മാതാപിതാക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തതും കഷ്ടപ്പെട്ടതും ത്യാഗം സഹിച്ചതുമാണ് ഒരാൾ പ്രാർത്ഥിച്ചത്. ഫംഫറജത്തി സ്വഹറ, പാറ അല്പം ഒന്ന് ഇളകി, രക്ഷപ്പെടാനായിട്ടില്ല. രണ്ടാമത്തെ വ്യക്തിയുടെ പ്രാർത്ഥന അദ്ദേഹത്തിന്റെ ലൈംഗിക വിശുദ്ധിയായിരുന്നു. സുന്ദരിയും സുമുഖിയും കുലീനയുദ്ധയുമുള്ള ഒരു പെണ്ണവളെ എല്ലാ സാഹചര്യങ്ങളും ഒത്ത് വിളിച്ചപ്പോഴും പടച്ചറബിനെ ഓർത്ത് മാറി നിന്ന ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിച്ച മനുഷ്യൻ അത് തവസ്സുലാക്കി ദുആ ചെയ്തു. പാറ ഒന്നുകൂടെ ഇളകി. മൂന്നാമത്തെ ആൾ ഒരു തൊഴിലാളിയെ സഹായിച്ച, ഈ ഹദീസൊക്കെ നമുക്ക് ഉദ്ധരിച്ച് പറയാൻ ആവശ്യ സമയം വൈകുമെന്നത് കൊണ്ടാണ്, ബുഖാരിയുടെ റിവായത്തിൽ കൃത്യമായി തന്നെയുണ്ട്. മൂന്നാമത്തെ ആൾ ഒരു തൊഴിലാളിയെ സഹായിച്ചത് തവസ്സുലാക്കി ദുആ ചെയ്തു. ഫംഫറജത്തി സ്വഹറ, അനങ്ങാ പാറ ഗുഹാമുഖത്ത് നിന്ന് മാറി. ഫഖറജൂ യംശൂൻ, മൂന്നാളുകളും ആ വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് ഗുഹക്കകത്ത് നിന്ന് രക്ഷപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അപ്പൊ അമല് തവസ്സുലാക്കി ദുആ ചെയ്യുക. ഖുർആൻ ഖത്തം തീർത്തു, എന്നിട്ട് ദുആ ചെയ്യുക, പഠിച്ചോനെ ഈ ഖുർആന്റെ ഹക്ക് കൊണ്ട് ഞാൻ ഓതിയതിന്റെ സവാബ് കൊണ്ട് ദുആ ചെയ്യുക. അങ്ങനെ ഏത് അമലാണെങ്കിലും ആ അമൽ വെച്ചുകൊണ്ട് തവസ്സുലാക്കുക. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തവസ്സുലാക്കാം. സൂറത്ത് മാഇദയുടെ 35-ാമത്തെ നേരത്തെ ഓതിയ ആയത്തുണ്ടല്ലോ, വബ്തഗു ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് വിജയത്തിന് വേണ്ടി നിങ്ങൾ തവസ്സുലാക്കണം, അള്ളാഹുവിലേക്ക് എത്താനെന്ന ആയത്തിന്റെ തഫ്സീറിൽ റൂഹുൽ മആനി ഉദ്ധരിക്കുന്നുണ്ട്. വലാ അറാ ബഅസൻ ഫി തവസ്സുലി ഇലല്ലാഹി തആല ബിജാഹിൻ നബിയി ഹയ്യൻ വമൈതാ. ഈ ആയത്തിന്റെ അർത്ഥം പറഞ്ഞിട്ട് റൂഹുൽ മആനി ഉദ്ധരിക്കുന്നുണ്ട് തഫ്സീറില്. വലാ അറാ ബഅസൻ ഫി തവസ്സുലി അല്ലാഹി ബിജാഹിൻ നബിയെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ പുണ്യ നബിയുടെ ജാഹ് കൊണ്ട് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഹയ്യൻ വമൈതാ, മുത്തുറസൂൽ ഹയാത്തിലുള്ള കാലത്തും ഇത് പറ്റും, വഫാത്തിന് ശേഷവും ഈ പ്രാർത്ഥന പറ്റുമെന്ന് ആയത്ത് വിശദീകരിച്ച് പൗരാണിക മുഫസ്സിറുകൾ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. എന്തിനധികം മനുഷ്യപിതാവായ ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഇനി ലോകാവസാനത്തിന്റെ തലേ ദിവസം ഭൂമിയിൽ വന്ന് മുഹമ്മദിയ ശരീഅത്തനുസരിച്ച് ഭരണം നടത്താനിരിക്കുന്ന റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം വരെ മുത്തുനബിയെ തവസ്സുലാക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനയുടെ മഹത്വം അറിയുന്നവരാണ്. ആരു മുതൽ ആര് വരെ? ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെ അറിയും അല്ലേ?